എൻ്റെ പേര് ജ്ഞാനേശ്വരി. ഞാൻ ഫസ്റ്റ് ഇയർ BCom ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീട്ടിലിരുന്നാണ് ചെയ്യുന്ന, ഹൗസ് വൈഫാണ്. ഞാൻ learnwise സെലക്ട് ചെയ്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഫസ്റ്റ് റീസൺ, ഇത് ഒരു 3 ഇയേഴ്സിൽ കംപ്ലീറ്റ് ചെയ്യുന്നത് ഒരു കോഴ്സാണ്. ഞാൻ പഠിക്കണമെന്ന് തീരുമാനിച്ചിട്ട് ഓരോ സൈറ്റുകളിൽ നോക്കുമ്പോൾ 3 മന്ത് കൊണ്ട് 6 മന്ത് കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം, PG complete ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ learnwise 3 ഇയേഴ്സ് എന്ന് പറയും. അപ്പം ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് നോക്കുമ്പോൾ എനിക്ക് ഇത് തന്നെയാണ് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയത്. കാരണം നമ്മൾ ആ 3 ഇയേഴ്സ് കൊണ്ട് നമ്മളിപ്പോൾ എന്താ പഠിക്കുന്നതെന്ന് വെച്ചാൽ അതിന് ഡീറ്റെയിൽസ് A to Z ഫുള്ളായിട്ട് നമ്മൾ മനസ്സിലാക്കണം നമ്മളെന്താ പഠിക്കുന്നത്. അത് എനിക്ക് ഈ learnwise കിട്ടുന്നുണ്ട്. കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് learnwise വന്നത്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ 100% ഞാൻ നല്ല ഹാപ്പിയോടുകൂടി തന്നെയാണ്, നല്ലൊരു സാറ്റിസ്ഫൈഡ് കൂടി തന്നെയാണ് learnwise പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പഠിക്കുന്ന ഒരു കോഴ്സിൻ്റെ വാല്യൂവും അതിലൂടെ ഞാൻ എന്തൊക്കെ എനിക്ക് പുതിയ അറിവുകളും എന്തൊക്കെ ഞാൻ പഠിക്കണം, ഈ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്താണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോ സെക്ഷനിലും ഓരോ ഫാക്കൽറ്റീസും നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. ഈ 3 ഇയേഴ്സിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ ഇത്രയും ലോങ് ടൈമുണ്ട് നമ്മുടെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. സാധാരണ നമ്മൾ കോളേജിൽ പോയിട്ട് പഠിക്കുന്ന ആ സെയിം വാല്യൂ തന്നെയാണ് നമുക്ക് ഈ വീട്ടിലിരുന്ന് learnwise പഠിക്കുന്നത് എന്നും ഉറപ്പ് കിട്ടുന്നുണ്ട്, ഒരു വിശ്വാസം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓവറോൾ നോക്കുമ്പോൾ learnwise എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിൽ, ഡിഗ്രി പഠിക്കുന്നതിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. ഫാക്കൽറ്റീസ് ആയാലും നമുക്ക് പേഴ്സണലി കിട്ടിയിരിക്കുന്ന മെൻറ്റർ ആയാലും വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫീസായാലും എല്ലാം കംഫർട്ടബിളാണ്, എല്ലാം ഓക്കെയാണ്. എനിക്ക് മെയിനായിട്ട് ഞാൻ നോക്കിയത്, ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം, കോഴ്സ് എന്താണെന്നറിയണം, അതിലൂടെ എനിക്കൊരു ജോബിലേക്ക് ഞാൻ എത്തിപ്പെടുമ്പോൾ ഞാനിപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പം യൂസ്ഫുൾ ആകണമെന്ന് ഒരു എയിമോട് കൂടി മാത്രമാണ് ഞാൻ ഈ ഒരു learnwise സെലക്ട് ചെയ്തത്, ഈ ഒരു കോഴ്സിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
സോ അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് എനിക്ക് ഈ ഒരു learnwise എന്ന് പറയുന്ന ആപ്പിലൂടെ പഠിക്കാൻ പറ്റുന്നത്. ഈ ഒരു ആപ്പ് വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് പഠിക്കണം, ഒരു ജോലി നേടണം എന്ന് ഉദ്ദേശിച്ച് പഠിക്കുന്നവർ, അല്ലാണ്ട് ജസ്റ്റ് എനിക്കൊരു എൻ്റെ പേരിൻ്റെ കൂടെ ഒരു ഡിഗ്രി വേണം, ഒരു PG വേണം ഉദ്ദേശിക്കുന്നതും അല്ലാണ്ട് ഞാൻ പഠിച്ച് എൻ്റെ ഒരു കരിയറിൽ ഞാൻ സെറ്റിൽഡ് ആവണം, നല്ലൊരു പൊസിഷനിൽ എത്തണമെന്ന് വിചാരിച്ച് പഠിക്കുന്നവർക്ക് learnwise എന്ന് പറയുന്ന ഒരു ആപ്പ് നല്ലൊരു ബെസ്റ്റ് ആപ്പായിട്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് അല്ലാണ്ട് നമ്മുടെ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പേഴ്സണൽ ഫ്രീ ആയിട്ട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് ലൈവ് സെക്ഷൻസ് അവൈലബിൾ ആണ്. അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡഡായിട്ട് അയച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ റെക്കോർഡഡായിട്ടുള്ള ഓരോ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സസും ഒന്നും കൂടി ലൈവ് സെക്ഷനിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒന്നും കൂടി ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. എല്ലാം കൊണ്ടും learnwise എനിക്കൊരു ബെസ്റ്റ് ആപ്പായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. Thank you Learnwise.